ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് പറയാം. നമുക്കിപ്പോൾ അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് നിങ്ങൾ ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ മെമ്പർഷിപ്പ് വീഡിയോ നിങ്ങൾ നോക്കാൻ വേണ്ടി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ആദ്യം കാണാൻ പറ്റുക അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പാണ്. പിന്നെ കൂടാതെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പുണ്ട്. അപ്പോൾ എക്സ്ട്രീം ലെവൽ വീഡിയോസ് അങ്ങനെ സംഭവമുണ്ട്. നിങ്ങളത് എടുക്കരുത് കേട്ടോ. അത് എടുത്തിട്ട് പിന്നെ വെറുതെ തല്ലി പിടിക്കാൻ വേണ്ടി നമ്മൾ മെസ്സേജ് അയക്കരുത്. Because അതെടുത്ത് പാഴാണ്. ഞാൻ എല്ലാ വീഡിയോ തുടർച്ചയായൊരു ആറ് മാസമായിട്ട് ഞാൻ പറയുന്നുണ്ട് ആ വീഡിയോ അത് എടുക്കരുതെന്ന്. പക്ഷെ പല ആൾക്കാരും അത് എടുത്തിട്ട് വെറുതെ നമ്മളോട് മെസ്സേജ് അയച്ചിട്ട് വരും. അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഇവിടെ ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കൊടുക്കുന്നുള്ളത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഇത് ഒരു വർഷത്തേക്കാണ്, ഒരു മാസത്തേക്കൊന്നുമല്ല. നിങ്ങൾ ജസ്റ്റ് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ അങ്ങ് പേയ്മെൻറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്കൊരു വർഷം മൊത്തം കിട്ടും. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings എല്ലാം കിട്ടും. Video call daily ten minutes ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ഒരു പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ എക്സ്ട്രീം വീഡിയോസ്, എന്താ പറയുക, ഒരു കപ്പിൾ ഷോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് couple show video couple show videos മാത്രം കിട്ടുന്ന ഒരു മെമ്പർഷിപ്പാണ്. താല്പര്യമുണ്ടെങ്കിൽ അത് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, പിന്നെ വേറൊരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ video call video call unlimited ആയിരിക്കും. പിന്നെ വീഡിയോസിന് എന്റെ ഫേസ് ഉണ്ടാവും, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ ചിന്തിക്കും ആ പഴയ അപ്പോൾ നേരത്തേതിനൊന്നും ഫേസ് ഉണ്ടാവില്ല. അതിനും ഫേസ് ഉണ്ട്, അത് ഹാഫ് ഫേസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ യൂട്യൂബിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് eight five nine zero four six two five zero nine six two three five zero three eight five nine seven ഇതെന്റെ വാട്സപ്പ് നമ്പറാണ്. ഇത് ഞാൻ മാത്രം യൂസ് ചെയ്യുന്ന എന്റെ നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, വീഡിയോസ് എല്ലാം ഞാൻ അയച്ചു തരും. അപ്പോൾ നിങ്ങളൊരു മെമ്പർഷിപ്പ് എടുക്കുകയെന്ന് വിചാരിച്ചോളൂ. അതൊരു ചെറിയ മെമ്പർഷിപ്പ് ആയിക്കോട്ടെ. ഞാനിപ്പോൾ കുറേ വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാകും. പത്തിരുപതോളം വീഡിയോസ് ഉണ്ടാവും, അതിൽ കൂടുതലും ഉണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ചെറിയ മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ള ഈ മെമ്പർഷിപ്പ് എല്ലാം യൂട്യൂബിലാണ് അവൈലബിൾ. യൂട്യൂബിൽ മാത്രം പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് എല്ലാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഗൾഫ് ഗൾഫിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിൽ ഗൾഫിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഗൾഫിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കില്ല പേയ്മെൻറ്റ് ചെയ്യുന്നത്. യൂട്യൂബ് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അത് കാര്യമാണ് പറയുന്നത്. യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യാൻ നിങ്ങൾ ഗൾഫിൽ നിന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയോളം ഗൾഫ് മണി പോയി പോകും. അപ്പോൾ മാക്സിമം ഗൾഫിലുള്ളവർ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുക. വെറുതെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ കൊടുത്ത് നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പക്ഷം കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണിയുടെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കേരളത്തിലുള്ളവരാണെങ്കിൽ ഓക്കെ, ഗൾഫുകാരാകുമ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പിന് പൈസ കൂടുതലാണ്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൾഫിൽ നിന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മെമ്പർഷിപ്പ് നേരിട്ടെടുക്കുക. അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. വോയിസ് റെക്കോർഡിങ്സ് ഉണ്ട്. പിന്നെ video call daily ten minutes ഉണ്ടാവും. പിന്നെ വീഡിയോസ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി വീഡിയോസ് ആയിരിക്കും. ആയിരത്തഞ്ഞൂറ് രൂപയുടെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് സ്ക്രീൻഷോട്ട് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ ഞാൻ കുറേ വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ വീഡിയോസ് മാത്രം മതി എന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപയാണ് ഒരു വർഷത്തേക്കാണ്. ഓക്കെ, പിന്നെ വേറൊരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറല്ല, രണ്ടായിരത്തി അഞ്ഞൂറാണ് കേട്ടോ. യൂട്യൂബിലാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ അവിടെ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ വീഡിയോ കോള് എല്ലാം കിട്ടും. ഈ വീഡിയോ കോളിന് അൺലിമിറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമുക്ക് ടൈമിംഗ് ഉണ്ട്, ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിൽ അഞ്ച് മണി തൊട്ട് ഒമ്പത് മണി വരെ. ഇതാണ് നമ്മുടെ ടൈമിങ്. അപ്പോൾ ഈ ടൈമിങ് ഓക്കെ ആണ് ഉള്ളവർക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയൊക്കെയുള്ളൂ മെമ്പർഷിപ്പ്. നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യം ഉള്ള, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറയുന്ന ഒരു വീഡിയോ അയച്ചു തരും. അപ്പോൾ അങ്ങനത്തെ വീഡിയോ അയച്ചു തരുമ്പോൾ അതിന്റെ കൂടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അക്കൗണ്ട് നമ്പറും എല്ലാം അയച്ചു തരും. നിങ്ങൾക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഡെമോ വേണം അത് വേണം എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. അങ്ങനെ സംഭവമൊന്നുമില്ല. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താലേ നിങ്ങൾക്ക് വീഡിയോസെല്ലാം കിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ എന്റെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ എവിടെയും ഞാൻ എന്റെ വീഡിയോ ഇടാറില്ല. Because ഞാൻ ഫേസ്ബുക്ക് എനിക്കൊരു മരിയ സ്റ്റീഫൻ എന്ന് പറഞ്ഞൊരു I D ഉണ്ട്, പക്ഷെ ഞാൻ അതിൽ വീഡിയോസൊന്നും പോസ്റ്റ് ചെയ്യുന്നില്ല. ഓൺലി യൂട്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോസ് യൂട്യൂബിൽ അല്ലാതെ വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് ഞാനറിയാതെ എടുത്തിട്ടിരിക്കുന്നതാണ്. എനിക്ക് യൂട്യൂബിൽ തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്, വലിയ വരുമാനമൊന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ പക്ഷേ ഈ ടീമുകൾക്ക്, എന്നെ മോഷ്ടിച്ചിട്ടിരിക്കുന്ന ടീമുകൾക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, നല്ല വ്യൂസും ഉണ്ട്. അപ്പോൾ പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം because എനിക്ക് പറയാനൊന്നും ആളില്ല, നമുക്കിപ്പോൾ അതിന്റെ പുറകെ പോകാനും ആളില്ല. അപ്പോൾ എന്റെ വീഡിയോ യൂട്യൂബിൽ അല്ലാതെ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് റിപ്പോർട്ട് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളതിന്റെ അടിയിൽ പോയി കമന്റ് അടിക്കുക. നിങ്ങൾ വീട്ടിൽ അമ്മേനെയും പെങ്ങളെയും കൂട്ടിക്കൊടുത്തല്ലേ ജീവിക്കുന്നതെന്ന് കമന്റ് അടിക്കുക. ഓക്കെ, പിന്നെ എന്താ പറയുക, റിപ്പോർട്ട് അടിക്കുക. അപ്പോൾ നമുക്ക് മെമ്പേഴ്സ് ഉണ്ട്, ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് അല്ലേ? അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ എടുത്തിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആ ഒരു ലെവലിലുള്ളവരാണ്. ഓക്കെ, അപ്പോൾ മാക്സിമം പ്ലീസ് എന്നെ സങ്കടപ്പെടുത്തരുത്. നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ ഉണ്ടാവില്ലേ, വീഡിയോ എടുത്തിട്ടിരിക്കുന്നവരാണെങ്കിൽ അവരോടാണ് പറയുന്നത്. അമ്മേനെയും പെങ്ങളെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് ഇതുപോലെ ഞാനിടുന്ന വീഡിയോസ് പോലത്തെ വീഡിയോസ് അവൻ ഷൂട്ട് ചെയ്തിട്ട് ഇടുക, ആളുകൾ കാണാനുണ്ടാവും. ഓക്കെ, അല്ലാതെ മറ്റുള്ളവരുടെ എടുത്തിട്ടിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കി അല്ലേ ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ വയറ്റിൽ ദഹിക്കില്ല. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വേളാങ്കണ്ണി വരെ പോയായിരുന്നു. പോയിട്ട് എന്താ പറയുക, നല്ല രസമായിരുന്നു പോയിട്ട്. പോയിട്ടൊരു അനുഭവം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ പല പ്രാവശ്യവും ഞാൻ പോവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വർഷത്തിൽ തന്നെ ഏകദേശം നാല് പ്രാവശ്യത്തോളം ഞാൻ പോയിട്ടുണ്ട്. ഈ നാല് പ്രാവശ്യവും പോയപ്പോഴും മനസ്സിൽ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഈ ആഗസ്റ്റ് മാസം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. Because എന്റെ ബ്രദറ് മരിച്ച മാസമാണ്. നമ്മുടെ കൂടെ കട്ടയ്ക്ക് എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടാവുന്ന ഒരാൾ, എല്ലാത്തിനും സപ്പോർട്ട്, എല്ലാത്തിനും. Because നമ്മളെന്ത് പറഞ്ഞാലും ഓക്കെ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. എനിക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പറഞ്ഞാൽ മതി, എന്റെ ബ്രദർ റെഡിയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ രണ്ട് വർഷമായിട്ട് ഭയങ്കര ഒരു അവസ്ഥയിലൂടെ കടന്നു പോയി. Because എനിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പുറത്ത് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ കൂടെ ഒന്ന് വരാനോ എന്റെ കൂടെ ഒന്ന് ചിലവഴിക്കാനോ പറ്റില്ല. ബ്രദർ എന്ന് പറഞ്ഞാൽ അത് ബ്രദർ തന്നെയാണ് അല്ലേ? പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ മക്കളുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഒരു പരിധിയുണ്ട് ഇല്ലേ? ചേച്ചിമാർക്ക് രാത്രിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ എവിടെയും അത് പറ്റില്ല. എനിക്ക് ഡ്രൈവിംഗ് ഒന്നും അറിയില്ല. ഡ്രൈവിങ് പഠിക്കണമെന്ന് വിചാരിച്ചാലോ എനിക്കതിനുള്ള ധൈര്യമില്ല, അതാണ് സത്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചില സമയത്ത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ബ്രദറിനെ. ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കെവിടെയും പോകാമായിരുന്നു, ആരോടും ചോദിക്കണ്ടായിരുന്നു, എല്ലാം ഇഷ്ടമുള്ളപ്പോൾ പോകാമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ വേളാങ്കണ്ണി പോയപ്പോൾ അന്ന് പള്ളിയിൽ പോകാൻ വേണ്ടി ഇട്ട ഡ്രസ്സാണിത്. ഈ ഒരു ചുരിദാറാണ് മിന്ത്രയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഞാനിപ്പോൾ മീഷോ വിട്ട് മിന്ത്ര പിടിച്ച് എനിക്ക് കുറച്ച് കുറച്ചുകൂടി ക്വാളിറ്റി മിന്ത്രയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മിന്ത്ര വാങ്ങുന്നത്.
Because മീഷോയിലെ ഡ്രസ്സ് ഓക്കെയാണ്. പക്ഷേ എനിക്ക് എന്തോ നമ്മൾ എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോൾ മിക്ക ഡ്രസ്സുകളും മിന്ത്രയിൽ നിന്ന് തന്നെ എടുക്കുന്നത്. എനിക്ക് മോഡേൺ ഡ്രസ്സ് പണ്ട് ഇടാൻ മടി പറ്റില്ലായിരുന്നു. Because വീട്ടിൽ എനിക്കെന്തൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ബട്ട് ഇപ്പോൾ ഞാൻ എന്റെ വെയിറ്റ് വെയിറ്റ് നല്ലോണം ഉണ്ടായിരുന്നു ആ ടൈമിൽ. ഇപ്പം ഞാൻ നന്നായിട്ട് വെയിറ്റ് കുറച്ച്, ഒരുപാട് കുറച്ചെന്ന് ഞാൻ പറയുന്നില്ല. മെഷീൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. പറ്റുന്നിടത്തോളം ഞാൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഡയറ്റും ചെയ്യാറുണ്ട്. ബിരിയാണി എന്റെ ഇഷ്ട ഭക്ഷണമാണ്. പക്ഷേ എനിക്കത് എന്താ പറയുക, എപ്പോഴും അത് കഴിക്കണമെന്ന് തോന്നും. ഇതാണ് എന്റെ ലാസ്റ്റ് ഔട്ട് ഔട്ട്ലുക്ക്. എങ്ങനെയുണ്ട്? പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചു. ഞാനതുപോലെ തന്നെ കുർബാന സ്വീകരിച്ചു. പോകുന്നതിന് മുമ്പ് ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനിറങ്ങി ഓടിയാന്ന് ചിന്തിക്കും. ഇല്ല, നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, ബാക്കി അച്ഛൻ നേരിട്ട് പറയാമല്ലേ. ഓക്കെ, അപ്പം അങ്ങനെ കുമ്പസാരിച്ചു. പള്ളി തമിഴ്നാട്ടിലാണെങ്കിൽ ഭയങ്കര ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ അമ്മാതിരി ചൂടാണ്. എന്റെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ആ അതെല്ലാം ഒലിച്ചിറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാനും അവിടെ ചെന്നപ്പോൾ തമിഴ് പെൺകുടി ആയ പോലെ ആയിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ. എനിക്ക് തമിഴ്ക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തമിഴ് പെൺകുടി ആവാനും ഇഷ്ടമാണ്. എന്തോ ഒരു വല്ലാത്ത ഇഷ്ടമുണ്ട്. അപ്പം ഞാനവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ പുറത്ത് നിന്നിട്ടൊരു സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പള്ളിയിൽ മലയാളികളുടെ കുർബാന നടക്കുന്ന പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയാണ് രാവിലെ കുർബാന കൂടിയത്. അപ്പം എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു ആ സമയത്ത്. കുറേ നാൾ പോയെങ്കിലും ആദ്യമായിട്ടാണ് ഒന്ന് കുർബാന സ്വീകരിക്കാനും അതിൽ കുമ്പസാരിച്ചിട്ട് പോകാനും. നോൻപെടുത്തിട്ടാണ് ഞാൻ പോയത്. ഞാൻ നോൻപെടുത്താണ് പോയത്. നോൻപെടുത്തിട്ട് ഒരാഴ്ചയോളം ഞാൻ പച്ചക്കറി മാത്രം കഴിച്ചിട്ട് വെള്ളിയാഴ്ച ഞാൻ പോയതാണ്. അപ്പോൾ പോയപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. മിസ്സിങ് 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 ആയിരുന്നു. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാസ്റ്റ് പോ വരുന്ന ദിവസമാണ് ഇട്ടത്. ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഡിഫറെന്റായിട്ട് തോന്നും. എനിക്ക് നല്ല മനസ്സ് തുറന്ന് സംസാരിക്കാനും എന്റെ കൂടെ കൂടി നടക്കാനും അതുപോലെ എന്നെ ഒരു ബ്രദർ എന്നെ എനിക്കൊരു ബ്രദറിനെ പോലെ കാണാനും അതുപോലെ തന്നെ എന്നെ ഒരു സിസ്റ്ററായിട്ട് കാണാനും എന്റെ ബ്രദർ എന്നോട് പെരുമാറിയതുപോലെ എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാനും, എന്താ പറയുക, ഒരു സഹോദര സ്നേഹം അതെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ലോകത്ത് ആർക്കും എന്നെ അങ്ങനെ കാണാൻ പറ്റില്ല, ഇല്ലേ? ഒരു പെങ്ങളുടെ സ്നേഹം അവർക്ക് എനിക്ക് തരാൻ പറ്റില്ല. ഒരു സഹോദര ബന്ധം അതുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളായിട്ട് കമ്പനി ആയാലും ആളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും വേറൊരു രീതി വന്നിട്ടുണ്ടാവും, ഇല്ലേ? സത്യമല്ലേ? പക്ഷേ എന്റെ ബ്രദറിന്റെ കൂടെയാണെങ്കിൽ ഒരിക്കലും നമ്മൾ സ്വന്തം സഹോദരന്മാർ അല്ല സഹോദരി, ആ സ്നേഹം ഒരിക്കലും വേറൊരാളിൽ നിന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നെ ഒന്ന് അതുപോലെ ഒന്ന് തിരിച്ച് വന്നിരുന്നെങ്കിൽ എന്ന്, അല്ലേ? എന്നെ ഒരു സിസ്റ്ററായിട്ട് കണ്ട് എന്റെ കൂടെ നിന്ന് അതുപോലെ എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി എന്നെ ബ്രദറിനെ പോലെ കെയർ ചെയ്യുന്ന ഒരാൾ എന്റെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലേ? എന്നെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. ഞാനൊരുപാട് തമാശകളൊക്കെ ആസ്വദിക്കുന്ന ആളാണ് കേട്ടോ. എനിക്കൊന്ന് നന്നായി പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏ മനസ്സിലായോ? കുറേ വിഷമങ്ങളൊക്കെ ഉള്ളിലുള്ളവർക്ക് പെട്ടെന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റുമെന്നാണ്, അല്ലേ? അപ്പോൾ എനിക്കും അതുപോലെ തന്നെ നന്നായിട്ട് ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്റെ കൂടെ വരുന്ന ആളും നല്ല തമാശയായിരിക്കണം, ഹാപ്പി ആയിരിക്കണം. അപ്പോൾ എന്ത് രസമായിരിക്കും, അല്ലേ? എനിക്കങ്ങനത്തെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഓർക്കുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പഠിച്ച സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആക്കിയിട്ടുള്ള എന്റെ കൂട്ടുകാരത്തികൾ, അല്ലേ? ആ ഒരു അതൊക്കെ കഴിഞ്ഞു പോയി. അവരൊക്കെ ഓരോ വഴിക്ക് പിരിഞ്ഞു പോയി. ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അവരവരുടെ പാട്ടിന് പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ എന്റെ ബ്രദറുണ്ടായിരുന്നു. ഇപ്പം എനിക്കാരുമില്ല. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. Because അങ്ങനെ ഒരാൾ എന്റെ ലൈഫിൽ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നെ അതുപോലെ ഒന്ന് കൊണ്ടുപോകാനും. എനിക്കാണെങ്കിൽ ഈ ലോകത്തിന്റെ അറ്റം വരെ പോകണമെന്നാണ് ആഗ്രഹം. എല്ലായിടത്തും പോകണം. ട്രാവൽ ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. Because എനിക്കിപ്പോൾ വീട്ടിലെ അപ്പനും അമ്മയ്ക്കും പ്രായമായി. അപ്പോൾ അവർക്ക് വരുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. അപ്പോൾ വേറൊരാൾ എന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് വെച്ചെങ്കിൽ, അല്ലേ, ഞാൻ പറയുന്നിടത്തൊക്കെ എന്നെ കൊണ്ടുപോകാനുണ്ടായിരുന്നെങ്കിൽ എല്ലായിടത്തും, അല്ലേ? അതൊക്കെ ഒരു ഭാഗ്യം തന്നെ. പക്ഷെ അങ്ങനെ ഒരാളെ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല, അല്ലേ? പിന്നെ ഒരു ഫ്രണ്ടായിട്ട് കൂടെ നിൽക്കാനും പറ്റിയ ഒരാളായാലും മതി. പക്ഷെ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആരോടും ഇല്ല അറ്റാച്ച്മെന്റ് ഇല്ല, അല്ലേ? പേടിയാണ് നമ്മൾ ആരെങ്കിലും സ്നേഹിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ബെസ്റ്റിയായിട്ട് കൂടെ കൂട്ടിയാൽ ചിലപ്പോൾ നാളെ അവർ പിരിഞ്ഞു പോയാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആരോടും അങ്ങനെ കൂട്ടുകൂടാറില്ല. എനിക്ക് കൂട്ടുകൂടാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഇല്ലേ?
ഒരുപാട് പേര് നമ്മുടെ മെമ്പേഴ്സാണെങ്കിലും അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ടാവും. ഞാൻ അധികം ആരോടും കൂട്ടുകൂടാറില്ല. Because കൂട്ടുകൂടിയാൽ ചിലപ്പോൾ നാളെ അവർ നമ്മളെ വിട്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. പിന്നെ നമ്മളവരെ മിസ് ചെയ്യും ഇല്ലേ? അപ്പോൾ മിസ്സിങ് പറ്റില്ല. എനിക്ക് മിസ് ചെയ്യുന്നത് ഇഷ്ടമല്ല. നമ്മളെന്തെങ്കിലുമൊക്കെ കിടന്ന് ഒന്ന് കുറച്ച് ഒരയ്ക്കുന്ന കുരക്കുമെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ ഞാനൊരു പൈങ്കിളിയാണ്. എന്നും എന്താ പറയുക, എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ എനിക്കറിയുള്ളൂ. ബട്ട് എനിക്ക് ഞാൻ ആരെയാണ് സ്നേഹിക്കുന്നത്, അവർ അവസാനം എനിക്ക് പണി തന്നിട്ട് പോകും. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരുപാട് തേപ്പുകൾ കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനൊരു പ്രണയ രോഗിയും കൂടിയാണ്, അതും കൂടി പറയാമല്ലോ. അപ്പോൾ പ്രണയ രോഗി ആയതുകൊണ്ട് എന്നെ പറ്റിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരെന്നെ പറ്റിച്ചു. എന്റെ കയ്യിലുള്ളതൊക്കെ കൊണ്ടുപോയി, കുറേ സാധനങ്ങളും അതുപോലെ തന്നെ പൈസയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൊണ്ടുപോയി പണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ ചൂടുവെള്ളത്തിൽ വീണത് കൊണ്ട് പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്നൊരവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ആരോടും അങ്ങനെ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ബട്ട് ഇപ്പോൾ ഞാനെന്തോ എന്റെ മനസ്സിൽ ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, ആരെങ്കിലും അങ്ങനെ ഒരാൾ വന്നിരുന്നെങ്കിൽ അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്റെ കത്തിയടി കേട്ട് ഭ്രാന്തായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാനിങ്ങനെ ബസ്സിൽ ഭയങ്കര സ്പീഡുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കും, ആ ബസ്സിൽ ഭയങ്കര സ്പീഡല്ലേ. ഞാൻ ആദ്യമായിട്ട് ബസ്സിൽ വേളാങ്കണ്ണിക്ക് പോയപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വോൾവോ ബസ്സായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിയുകയൊക്കെ ചെയ്യുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ച് പേടിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചായിരുന്നത്, എങ്ങനെയെങ്കിലും അവിടെ എത്തണേ, എനിക്ക് തിരിച്ചെത്തണേ എന്നാണ്. പക്ഷേ ഞാൻ പോകെ പോകെ പോയി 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 എനിക്ക് ആ പേടിയും ഇല്ലാതായി. ഞാനിപ്പോൾ പേടിയൊന്നുമില്ലാതെ ഹാപ്പിയായിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ കുറേ മലയും എന്താ നല്ല സീനറിയാണ് കേട്ടോ. പക്ഷെ അത് എന്റെ ഫോണെടുത്തതുകൊണ്ടാണെന്നറിയില്ല, അത് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ നല്ല സീനറിയൊക്കെ കണ്ട് തിരിച്ച് വന്ന വഴി നല്ല രസമായിരുന്നു. പോകുമ്പോൾ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് തമിഴ്നാടൊക്കെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡ്രൈവേഴ്സ് സ്പീഡ് കൂട്ടും. സ്പീഡ് കൂട്ടുമ്പോൾ നമ്മളുടെ നെഞ്ചിൽ തീയാണ്. ഓവർടേക്ക് ചെയ്യുമ്പോഴും എന്താ പറയുക, പക്ഷേ ഈ പ്രാവശ്യം പോയെന്ന് വെച്ചാൽ നമ്മളെന്നും ഒരേ വണ്ടി തന്നെയാണ് യാത്ര ചെയ്യുന്നത്, ഒരേ ഡ്രൈവറായിരിക്കും. Because ആ ഡ്രൈവർ ചേട്ടൻ അടിപൊളിയാണ്. ഡ്രൈവർ ചേട്ടന്റെ ആ ഓടിക്കലിൽ നമുക്ക് പേടിക്കണ്ട, ആ മാതിരി ഫീലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ധൈര്യം ഉണ്ട്, പ്രാർത്ഥിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഓക്കെ ആയിരുന്നു, പോയി വന്നു സന്തോഷത്തോടെ. ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ആ വണ്ടി തന്നെ ബുക്ക് ചെയ്യുള്ളൂ. ഇനി മാക്സിമം എനിക്ക് ഡിസംബറിലോ ജനുവരിയിലോ പോകണമെന്നാണ്. പിന്നെ ഒരു ഹാപ്പിനെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മാത്രമേ പോകാനുള്ളൂ. വേറെ എവിടെയും പപ്പയും മമ്മിയും വിളിച്ചാൽ വരത്തില്ല. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ടി വരും. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ താല്പര്യമില്ല, ഒറ്റയ്ക്ക് പോകാനുള്ള ധൈര്യവുമില്ല, അവരെന്നെ വിടത്തുമില്ല. ആരെങ്കിലും കൂട്ട് വേണം. കൂട്ടിന് വിളിക്കാമെന്ന് വെച്ചാൽ ആരുമില്ല. അതാണ് രസം. അപ്പോൾ ഇനിയും കുറേ യാത്രകൾ, ഇനി എനിക്ക് ഗോവയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. കൊടൈക്കനാൽ, ഊട്ടി, തണുപ്പ് സ്ഥലമാണ് എല്ലാം അല്ലേ, അവിടെയൊക്കെ പോകാൻ ആഗ്രഹമാണ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, എല്ലായിടത്തും പോകണം. ബട്ട് എനിക്കറിയില്ല ഇനി എനിക്കങ്ങനെ പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ആ പ്രതീക്ഷയുണ്ടല്ലേ, ചിലപ്പോൾ എന്നെ കെയർ ചെയ്യാനും കൊണ്ടുപോകാനും പറ്റിയ ഒരാൾ വന്ന് വരും എന്നല്ലേ. അതെ അതെ, എന്നെ ബ്രദറിനെ പോലെ സ്നേഹിക്കാൻ, എനിക്ക് ബ്രദറിനെ പോലെ സ്നേഹിക്കാൻ, സിസ്റ്ററിനെ പോലെ കാണാനും ഒരാൾ വന്നിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. ചിലപ്പോൾ വരും, പറയാൻ പറ്റില്ല, ജീവിതമല്ലേ അല്ലേ. അങ്ങനെ വരുവാണെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാവും. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണത്. അത് എന്നോട് തന്നെ മണ്ണിൽ അലിഞ്ഞ് ചേരും അല്ലേ. ഓക്കെ. പിന്നെന്താ, ഞാൻ ഇൻഫർമേറ്റീവ് വീഡിയോസ്, സെക്സ് എഡ്യൂക്കേഷൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും എന്റെ ശത്രുക്കളായിട്ടുണ്ട്. എല്ലാവർക്കും ഞാനൊരു എന്താ പറയുക, ഇത് കാണുന്ന പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ശത്രുക്കളല്ലേ. ഞാൻ ആരുടെയും ശത്രുവാകാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ബട്ട് എന്റെ ജോലി ഇതാണ്. എനിക്ക് എനിക്ക് പറ്റിയ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യണം, അതാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഷെയറിങ് നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്റെ ഈ പറച്ചിൽ കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായാൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്റെ ഇൻഫർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ഗുണകരമായിട്ടില്ല എങ്കിൽ നിങ്ങൾ വിട്ട് കളഞ്ഞേക്ക്. അപ്പോൾ ഇനിയും കിടിലം വീഡിയോസായിട്ട് വരണം, യാത്രകൾ പോകണം, വീഡിയോസ് ഇടണം, ഇതൊക്കെ എന്റെ ആഗ്രഹം. അപ്പോൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.